നമസ്കാരം, Kottarakara മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ശബരി കെ റൈസിന്റെ വിൽപ്പന ഇന്നു മുതൽ. വിൽപ്പനയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. ജയ, കുറുവ, മട്ട അരി സപ്ലൈകോ വഴി വിതരണം ചെയ്യും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് k rice വിൽപ്പന സർക്കാർ വേഗത്തിലാക്കിയത്. ശബരി k rice അനുസരിച്ച് ജയ അരിക്ക് ഇരുപത്തൊമ്പത് രൂപ, കുറുവ അരിക്ക് മുപ്പത്തെട്ട് രൂപ, മട്ട അരിക്ക് മുപ്പത് എന്നിങ്ങനെയാണ് വില. ഭാരത് അരിക്ക് സമാനമായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത സഞ്ചിയിലായിരിക്കും k rice വിതരണം ചെയ്യുക. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോ മുഖേന ശബരി k rice എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. ഒരു റേഷൻ കാർഡിന് ഇതിൽ ഏതെങ്കിലും ഒരു ഇനം അരി പ്രതിമാസം അഞ്ച് കിലോഗ്രാം നൽകാനാണ് നിർദ്ദേശം. ഈ മാസം ലഭിച്ച ജയ, കുറുവ, മട്ട എന്നിവയുടെ അൻപത് കിലോഗ്രാം അരിച്ചാക്കുകൾ കെ റൈസിനായി മാറ്റാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാർഡിന് ലഭിക്കുക അഞ്ച് കിലോ അരിയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴി വില കുറച്ച് ലഭിക്കുന്ന അരിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളും കേന്ദ്ര സഹകരണ സംഘങ്ങളും കിലോയ്ക്ക് ഭാരതരിയായി നൽകുന്നത്. ഇതിന് റേഷൻ കാർഡ് ആവശ്യമില്ല.